ആ, അല്ല, അനക്ക് പോവാനായോ? ആ, പോവാനായി. ഇപ്പം തന്നെ നേരം വൈകിക്കണ്. കാക്ക പറഞ്ഞ് എന്നോട് പെട്ടെന്ന് മാറ്റാൻ. ഏതായാലും ഞാൻ പോയി വരാം. ഓ, നിങ്ങൾ പോവാൻ ഇറങ്ങിയാ? അല്ല, നിങ്ങൾ രണ്ടാളും പോണ സ്ഥിതിക്ക് എന്നാ പിന്നെ ഓളും കൂടി കൊണ്ടുപോയിക്കോളി. ഓള് പിന്നെ ഒരു പരിപാടിക്ക് പോവലില്ലല്ലോ. ഏതായാലും ഓനുള്ളപ്പോ എന്നാ ഓളും കൂടി ഒന്ന് പോന്നോട്ടെ. അല്ലമ്മ, എന്ത് വർത്താനം നിങ്ങൾ പറയണത്? ഇവൾക്കേ മാപ്പിള മരിച്ചിട്ടേ കുറച്ചായിട്ടുള്ളൂ. അത് ശരി, ഇന്നലെ കുടുംബത്തിലല്ല ഇപ്പം കല്യാണത്തിന് ഞങ്ങൾ പോണത്, എൻ്റെ കുടുംബത്തിലാ. അപ്പോൾ അവരെ ചോദിക്കും, ഓ നാത്തൂനക്ക് ഇനിയിപ്പോൾ എന്തായാലും വേണ്ടില്ല, മാപ്പിള മരിച്ചാലും വേണ്ടില്ല, ഇല്ലെങ്കിലും വേണ്ടില്ല, ഒരു കുഴപ്പമില്ല, കണ്ടാ കല്യാണത്തിന് കളിയാട്ടി നടക്കണത്. അത് ഏതായാലും പറയിപ്പിച്ചാൽ നിൽക്കണ്ട, അതിൻ്റെ അയവത്തര എനിക്കാണ്. ഓ, അടങ്ങി ഒരു പാത്ത് ഇവിടെ ഇരിക്കാന്നല്ലാതെ ഇനിയിപ്പം മാപ്പിള മരിച്ച പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ പുറത്തിറങ്ങി നടക്കണമെന്നപ്പം എന്നുള്ള വിചാരം? പുറമൊക്കെ സഹിച്ചും മരിച്ചിട്ടൊക്കെ ഇവിടെ തന്നെ ഇരിക്കേണ്ടി വരും. ഓ, ഒരു കല്യാണം കളിയായിട്ടുണ്ടെങ്കിലൊക്കെ ഈ മാപ്പിളാർ മരിച്ച പെണ്ണുങ്ങളൊന്നും പുറത്തിറങ്ങാൻ പാടില്ല. ഒരു അന്തയ്യാത്ത എന്നുള്ളൊരു വർത്താനം എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഏതായാലും ഞാൻ പോയി വരാം. ഏതായാലും പോവാതിരിക്കാൻ പറ്റൂലല്ലോ, ഇൻ്റോർത്തെ പരിപാടി ആയിപ്പോയല്ലോ. നിങ്ങളിപ്പോൾ മോളെ പേരും പറഞ്ഞിട്ട് നിങ്ങൾ ഇവിടെ ഇരുന്നോളി, ഓർക്കും ഇറങ്ങണ്ട. ഏതായാലും ഓളെ കൊണ്ടാൻ പറ്റുമൊന്നുമില്ല. ഏതായാലും ഞാൻ പോയി വരാം. അതിൻ്റെ റബ്ബേ, എന്താപ്പം ഞാൻ ഇവളോട് പറഞ്ഞത്? ഇവളെ കൊണ്ടാവാനല്ലപ്പം ഞാൻ പറഞ്ഞത്, അതിനപ്പം ഇവള് ഇങ്ങനൊക്കെ പറഞ്ഞു പോയത്. അല്ലാ, നിനക്ക് സമാധാനമായില്ലേ അമ്മ? ഓളെ തൊള്ളയിൽ കിടക്കണ മുഴുവൻ കേട്ടപ്പോൾ? അല്ല, എന്താ ആവശ്യമുണ്ടെന്നുള്ളിപ്പോൾ ഇത് ചോദിക്കേണ്ട ആവശ്യം? ഞാൻ ഏതെങ്കിലും പരിപാടിക്ക് പോകണമെന്നുള്ളത് കണ്ടിക്കണം. പിന്നെ ഇപ്പോൾ ഓരോ കൂട്ടത്തിൽ അത് മാത്രമല്ല, ഓളെ കുടുംബത്തിലൊരു കല്യാണം ഉണ്ടായിട്ട് അത് ഇന്ന കൂടെ പറഞ്ഞേക്കാം എന്നൊക്കെ തീരെ ഒരു ഉൾപ്പും ചുളുപ്പില്ലേ? നിങ്ങളിപ്പോൾ എല്ലാ കാര്യവും മറന്നും കൊണ്ടാണ് ഇപ്പം നിങ്ങളിങ്ങനൊക്കെ സംസാരിക്കണത്. എന്നിട്ട് ഓളെ തൊള്ളയിൽ കിടക്കണ മുഴുവൻ ഞാൻ കേട്ട്. ഹേയ്, മനുഷ്യന് ഒന്നും പിന്നെ എന്താ പറയുക, ഓളെ തൊള്ളയിൽ കിടക്കണ മുഴുവൻ കേട്ടിട്ട് സഹിച്ച് ഞാൻ എൻ്റെ കുട്ടീനെ ആലോചിച്ചിട്ട് ഇവിടെ നിൽക്കുകയാണ്. എന്നിട്ട് ഇപ്പൊ നിങ്ങളിപ്പോ ഓളെ തൊള്ളയിൽ കിടക്കണ മുഴുവൻ ഇപ്പൊ കേൾപ്പിച്ചപ്പോ നിങ്ങൾക്ക് സമാധാനമായില്ലേ? അതിന് കുട്ടിയെ ഇമ്മ എന്താ പറഞ്ഞത്? അനക്കൊരു സന്തോഷം കിട്ടിക്കോട്ടെ ചോദിച്ചിട്ടല്ലേ ഇപ്പോൾ ഞാൻ ഓളോട് ഇത് പറഞ്ഞത്. പക്ഷെ ഓളെ തൊള്ളയിൽ കിടക്കണ മുഴുവൻ ഇങ്ങനൊക്കെ കേൾക്കുന്നു ഞമ്മ വിചാരിച്ചീനാ. ഇജി എത്ര വെച്ചിട്ടാണ് മോളെ പെരൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഉള്ള പണി മുഴുവൻ എടുത്ത് ഇജി ഇരിക്കുക. ഇജ്ജ് വന്നതിൻ്റെ ശേഷം ഓള് അടുക്കള എന്താ ഏതാന്ന് ഓള് കണ്ടിട്ടുണ്ടാവില്ല.
ഓൾക്ക് ഏതായാലും നല്ല താപ്പാണ്. എന്തെങ്കിലും പരിപാടിയും കാര്യങ്ങളുണ്ടെങ്കിൽ വേഗം കുളിച്ച് മാറ്റി പോവുക. ആ ഒട്ട ഡ്രസ്സും കൂടി അവിടെ കഴിച്ചിട്ടിട്ടല്ലേ പോണത്. അപ്പം എനിക്ക് അതിനൊരു സമാധാനം കിട്ടിക്കോട്ടെ. പുറത്തിറങ്ങുമ്പോൾ നാലാൾക്കാരായിട്ട് വർത്താനം പറയുമ്പോൾ മനസ്സിലുള്ള വിഷമൊക്കെ അങ്ങട് പോയിക്കോട്ടെ വിചാരിച്ചിട്ട് പറഞ്ഞാണ്. പക്ഷെ ഓളിങ്ങനെ പറയുന്നു ഉമ്മ വിചാരിച്ചില്ല കുട്ടിയെ. ഏതായാലും ഉമ്മ കൊണ്ട് പറഞ്ഞല്ലോ, ഇനിയിപ്പോൾ എത്താ കാട്ടുക. എൻ്റെ തൊള്ളയിലാണ് അപ്പോൾ അങ്ങട് പറഞ്ഞും ചെയ്ത്. ഹേയ്, ഇജ്ജ് ഏതായാലും ഇടങ്ങാറാവണ്ട മോളെ. ഇമ്മ, ഇതിന് മീലെ ഞാൻ എന്തടങ്ങാറാവാനാണ്? ഇവിടെ തൊള്ളയെ കിടക്കണ വർത്താനം കേൾപ്പിച്ചപ്പോൾ നിനക്കൊരു സമാധാനമായില്ലേ? എല്ലിൽ തന്നെ ഞാൻ ഓളെ വർത്താനം കേട്ടിട്ട് കണ്ടില്ല കേട്ടില്ല ചേച്ചിട്ട് സഹിച്ച് നിൽക്കണ് ഞാൻ. എൻ്റെ കുട്ടിക്ക് വേണ്ടിയിട്ട് നിൽക്കണ് ഞാൻ. ഞാൻ എപ്പോഴും ഞാൻ വിചാരിച്ചിരുന്നു ജീവിതം അവസാനിപ്പിക്കാൻ. പക്ഷെ എൻ്റെ കുട്ടീനെ ആലോചിച്ചിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കണത്, അല്ലാണ്ട് ഒരു സുഖം നോക്കിയിട്ടല്ല. ഞാൻ എങ്ങനെയെങ്കിലും ഇവിടുത്തെ പണി എടുത്താലും വേണ്ടില്ല, ഇവളെ തൊള്ളയെ കിടക്കണമെന്ന് അള്ളാനെ വിചാരിച്ച് കേൾപ്പിക്കാതിരുന്നാൽ മതി, അത്രേ ഉള്ളൂ എനിക്ക്. പാവം എൻ്റെ കുട്ടി. ഓ, എന്തോരം ഇടങ്ങറാവുണ്ടെന്നാണ് ഈ പെരയിൽ. എൻ്റെ കുട്ടിക്ക് എന്ത് സമാധാനം ഇവിടെ ഉള്ളത്? ഒരു സമാധാനമില്ല. കാല ചെറുപ്പത്തിൽ അതിൻ്റെ മാപ്പിളയും മരിച്ച്. ഇപ്പം അവരാ സ്വന്തം പെരയിൽ വന്ന് നിന്നിട്ടാണ് ഇപ്പം ആ നാത്തൂൻ്റെ ആട്ടും തൂപ്പും കേൾക്കേണ്ട ഒരവസ്ഥ എൻ്റെ കുട്ടിക്ക് വന്നത്. അല്ലാ പഠിച്ചോനെ, ഞാൻ എന്തിനാ ഓളോടത് ചോദിച്ചത്? അതുകൊണ്ടല്ലേ ഇപ്പം ഇങ്ങനൊക്കെ പ്രശ്നം ഉണ്ടായത്. എൻ്റെ കുട്ടിക്ക് നല്ല ഇടങ്ങാറായി. പഠിച്ചോനെ. എടാ, ഇജ്ജ് അങ്ങാടിക്ക കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാണ്ടായിനി.
ഇജ്ജ് ഏതായാലേ വാട്സപ്പിലേക്ക് അത് എന്താ സാധനം വേണ്ടിയൊക്കെ ബില്ലോണ്ട് ഇട്ടാളാ. ഞാൻ വരുമ്പോ കൊണ്ടുവരാം, മറക്കണ്ട. എല്ലാവരും എഴുതിക്കോട്ടെ, ഇനി ഒന്നും കുറക്കാൻ നിക്കണ്ട. ജേ മറക്കാൻ നിക്കണ്ട.
ആ ആയിക്കോട്ടെ.
ഞാൻ പോയി വരടി.
ആ ആയിക്കോട്ടെടാ. പഠിച്ചോനെ, എന്നേ ഇപ്പം സാധനം ഇവിടെ വാങ്ങിയത്? ഇപ്പൊ ഒരു മാസം ഇവിടെ തേയണില്ലേ? ആ അങ്ങനെ ഇട്ടാ ശരിയാവില്ലല്ലോ. കണ്ട മീവൻ ഓളും മക്കളും തിന്നുന്നുണ്ടാവും. അല്ല, എന്താപ്പത്? എന്നെ ഇപ്പൊ ഇവിടെ സാധനം വാങ്ങി? ഇതിപ്പോ വാങ്ങണേന് കണക്കില്ലേ? ഓ, ഞാനും ഉമ്മയും കാക്കിയുള്ളന്നൊക്കെ ഒരു മാസമൊക്കെ ആവുമ്പൊക്കെ സാധനം വാങ്ങുള്ളൂ. ഇതിപ്പോ ആഴ്ചയിൽ ആഴ്ചയിൽ സാധനം വാങ്ങിയിട്ടുണ്ടെങ്കിൽ എവിടുന്നപ്പത്? പാവം എൻ്റെ കാക്ക നയിച്ചു കൊണ്ടുവരുന്ന പൈസ മുഴുവൻ ഇപ്പൊ സാധനം വാങ്ങി കൂട്ടാനപ്പം നേരമുള്ളൂ. ആ ഒരു 10 റുപ്യൻ്റെ കായ് ഇപ്പം മാറ്റി വെക്കാനും കിട്ടണില്ല ഇപ്പം എനിക്ക്. എങ്ങനെ കിട്ടുക? എല്ലതും കുടുംബത്തേക്ക് ചെലവാക്കല്ലേ, എന്ത് ചെലവാക്കലപ്പത്? അടിച്ചോന്, എന്നേ ഇപ്പൊ സാധനം വാങ്ങിയത്? എല്ലാ സാധനവും ബില്ലിട്ടിട്ട് കാക്ക കൊടുക്കുന്നതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പം എന്തേ ഇപ്പോൾ പഠിച്ചോന് ഇവിടുത്തെ സാധനങ്ങളൊക്കെ പിന്നെ എവിടുക്ക പോണത്? ഏതായാലും ഞാൻ ഒരു നേരം ചോറ് തിന്നാൽ പിന്നെ ഞാൻ രാത്രി ചപ്പാത്തി തിന്നണത്. പിന്നെ ഈ അരി സാധനങ്ങളൊക്കെ എവിടുക്കാ പോണത്? ലാ ഇലാഹ ഇല്ലല്ലാ, ഇങ്ങനെ പോക്ക് പോയിട്ടുണ്ടെങ്കിൽ കുടുംബം തറവാടാവും. അല്ല, ആരോട് പറയണേ, ആര് കേൾക്കണം?
ഏതായാലും ഇജ് പറഞ്ഞ മുഴുവൻ ഞാൻ കേട്ട്. ഇജ് ഏതായാലും ആ കാര്യത്തിന് ബേജാറാവണ്ട കേട്ടാ. എന്റെ കുട്ടി കൊടുന്നോളൂ ഈ കുടുംബത്തേക്കുള്ള സാധനം, അല്ലാണ്ട് എൻ്റെ അങ്ങന്നല്ല കൊണ്ടുവരുന്നത്. ഓ, എത്താ പോളെ വർത്താനോ? അല്ല, എന്താണ് ഇജ്ജ് കണ്ടിക്കണത്? അന്റെ വർത്താനം കേട്ടാ വിചാരിക്കുമല്ലോ ഇന്റെ പേരക്കുട്ടി ഇന്റെ മോള് തിന്ന പോലെ അല്ല അപ്പൊ അന്റെ വർത്താനോ. അന്റെ മക്കളും തിന്നുന്നുണ്ട്, ഇജ്ജും തിന്നുന്നുണ്ട്, കെട്ടിയതും തിന്നുന്നുണ്ട്, എല്ലാവരും തിന്നുന്നുണ്ട്. ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ക് പറയാതിരിക്കുക ട്ടാ. മറ്റുള്ളവരെ കൊണ്ട് കൈയൊട്ടിപ്പിച്ചിരിപ്പിക്കാനുള്ള അവസരം ഇജ്ജായിട്ട് ഉണ്ടാക്കാൻ നിൽക്കണ്ട. ഇജ്ജേ എൻ്റെ കുട്ടി കൊണ്ട് വന്നാട് തുടങ്ങിയതാ എൻ്റെ ഈ ചൊറിച്ചില്. എല്ലാ ഇജ്ജ് എന്ത് കണ്ടിട്ട് ചൊറിയാ അറിയാൻ വേണ്ടി ചോദിക്കാണ്. ഓളെ മാപ്പിള മരിച്ചോണ്ടേ ഓള് ഇവിടെ വന്ന് നിൽക്കുകയാണ്. പിന്നെ ഓള് ആങ്ങളുടെ അടുത്തല്ലാതെ പിന്നെ ആരടുത്താ പോയി നിൽക്കുക? അതല്ല കഥ. ആ ആങ്ങളെ പൊഞ്ഞി ഒരു പെണ്ണും കെട്ടി അതിൽ മക്കളുടെ ചേച്ചിട്ട് പെങ്ങന്മാർക്കൊന്നും ഇങ്ങോട്ട് വരാൻ പാടില്ല. ആ നല്ല പുകിലായി പോയി അത്. ജേ ഇപ്പൊ തൊള്ള തുറന്ന് നന്നായി. ഇനി എന്തെങ്കിലും ഇജ്ജ് തൊള്ള തുറന്നിട്ട് ഇങ്ങനെ പറയുകയാണെങ്കിലേ അപ്പൊ എൻ്റെ സ്വഭാവം എനിക്കറിയും. ഞാൻ വേണ്ട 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 നിൽക്കുമ്പോൾ ഇജിൻ്റെ തലയിൽ കയറും അല്ലേ? ഞാൻ ആ കല്യാണത്തിന് എൻ്റെ കുട്ടീനെ കൊണ്ടാൻ വേണ്ടി ഇജ്ജ് എന്തൊക്കെ വർത്താനം പറഞ്ഞിട്ടാ ഇജ്ജ് ഇവിടുന്ന് ഇറങ്ങിപ്പോയത്? ഞാൻ അപ്പം ഒന്നും മുണ്ടിയില്ലാന്ന് വിചാരിച്ചിട്ട് എൻ്റെ കുട്ടീനെ ആലോചിച്ചിട്ടൊന്നും മുണ്ടായിരുന്നത്. അപ്പൊ ഇജ്ജ് ഞാൻ മുണ്ടാതിരിക്കുമ്പോൾ ഇജിൻ്റെ തലയിൽ കയറുക അല്ലേ? ഓ എൻ്റെ മോൻക്കേ ഓള് ഇവിടെ നിൽക്കണ ഒരു ബാധ്യത ഇല്ല. ഇജ്ജായിട്ട് ഇങ്ങനെ വേസന ഉണ്ടാക്കിയിട്ട് അത് ഉണ്ടാക്കാതിരുന്നാൽ മതി. ഓളൊരു വർത്താനം. ഓ ഒരു മാസത്തിന് അങ്ങനെ വാങ്ങി ഇങ്ങനെ വാങ്ങി, അത് ശരി ഇവിടെ വെച്ചുണ്ടാക്കുകയാണ്, അല്ലാണ്ട് പാത്തക്കല്ല. അപ്പൊ സാധനം കഴിയൂ. ഓളാണ് അടുക്കളയിൽ പെരുമാറുന്നത്. ഇജ്ജ് ഓള് ഇങ്ങനെ അടുക്കളയിൽ കയറേണ്ട ശേഷം ഇജ്ജ് ഇങ്ങോട്ട് കയറിയിട്ടൊന്നുമില്ല. ഇജ്ജ് അടുക്കള എന്താ ഇജ്ജ് നോക്കിക്കണ? ഇജ്ജ് നേരത്തിന് കുളിച്ച് മാറ്റി ഓളെന്താ വെച്ചുണ്ടാക്കണ അത് തിന്ന്, അതന്നല്ല ഇപ്പൊ എൻ്റെ സ്വഭാവം. അല്ലാണ്ട് ഇജ്ജ് അടുക്കളയിൽ എന്താ ഏതാന്ന് ഇജ്ജ് നോക്കിയിട്ടില്ലല്ലോ വലിയ വർത്താനം പറയാനേ. കുഞ്ഞുകൊണ്ട് വർത്താനം പറയിപ്പിക്കണ്ട. അതുകൊണ്ടേ തൊള കെടുക്കണം നാവേ ആ തൊളേക്കാൻ ഇട്ടോണ്ടി നിങ്ങൾ ആവശ്യത്തിന് എടുത്താൽ മതി ട്ടാ. എല്ലാ ഇങ്ങനൊക്കെ പറയപ്പണ്ട് ഞാൻ ഇപ്പൊ എന്താ പറഞ്ഞത്? ഞാൻ അത്രയല്ലോ പറഞ്ഞിട്ടുള്ളൂ. എല്ലതും ഇപ്പൊ കുടുംബത്തേക്ക് ചെലവാക്കിയിട്ടുണ്ടെങ്കിൽ നാളെ പിറ്റന്നാൾ എനിക്കുണ്ട് മക്കള്. ആ അവരെ ഭാവി ഇപ്പൊ നമുക്ക് നോക്കണ്ടേ? എല്ലാ ഇപ്പം നയിക്കണം മുഴുവൻ അപ്പൊ ഈ കുടുംബത്തേക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിപ്പോ ശരിയാവുമോ? അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. നിന്റെ മക്കളും വലുതാവുകയാണ്, അവരെ ഭാവി ഇപ്പൊ എനിക്ക് നോക്കണം. നിങ്ങളെ മോൻക്ക് ആ ചിന്ത ഇല്ലെങ്കിൽ എനിക്ക് ചിന്ത ഉണ്ട്. ഓ ഞാൻ ഏതായാലും നിങ്ങളെ മോനോട് ഒന്നും പറയാൻ പോണൊന്നില്ല. ഓ ഇനിയിപ്പം ഞാൻ പറഞ്ഞ കേൾക്കണ മോനാണ് മാണ്ടില്ലേന്. പെങ്ങള് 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 എന്നുണ്ട് ജീവൻ കളി എൻ്റെ മാപ്പിള എന്നപ്പം ഞാൻ പിത്തറ പറഞ്ഞിട്ട് നടക്കാൻ പോവാ. ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് പറഞ്ഞത്. നിൽക്കണേനൊക്കെ ഒരു കണക്കുണ്ട്. അത് ശരി, മാപ്പിളാർ മരിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പിളാരോടെ നിൽക്കണം. മാപ്പിള ഇല്ലാന്നല്ലേ ഉള്ളൂ. അവിടെ പിന്നെ കൂട്ടക്കാരും അമ്മായിമ്മയും അമ്മോസാങ്കി എല്ലാവരും ഉണ്ട്. പിന്നെ മാപ്പിളാർ മരിച്ച് വെച്ചിട്ട് അവരുടെ വിലയ്ക്ക് വരിക, അത് ഓർക്കൊരു അതായി. പിന്നെ സ്വത്തും കാര്യങ്ങളൊക്കെ പിന്നെ ഈ കുട്ടിക്കുള്ളത് അത് പിന്നെ ഓരോ ആർക്കെങ്കിലൊക്കെ കൊടുക്കും. അവിടെ അങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ പറയാനുള്ളത് പറഞ്ഞ് അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇനി അയിമ പിടിച്ച് കയറാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് എന്തെങ്കിലും ഞാൻ പറയാൻ കാത്തിക്കുന്ന അയിമ പിടിച്ച് ഇങ്ങനെ കയറാൻ. ഓ ഈ പെരയിലൊന്നും തുറന്നു പറയാൻ പറ്റൂല നിങ്ങളെ കൊണ്ട്. നാളായി നാളെ പാടായി. ഞാൻ എൻ്റെ നാളത്തെ കാര്യം ഞാൻ പറഞ്ഞു, അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഈ ആഴ്ചയിൽ കൊണ്ടുവരുന്ന ആഴ്ചയിലും ഒരു മാസമൊക്കെ നമ്മൾ കൂടെ കൊടുന്നീന്. ഇപ്പോൾ ഒരാഴ്ചയായി. ഇനിയിപ്പോൾ 2 ദിവസം കഴിഞ്ഞാൽ ഇനിയും പറയുള്ള സാധനം അതുകൊണ്ട് പറഞ്ഞാണ്.
ആ ജി ആർക്കും വേണ്ടി പറയണ്ട. ജി ഒന്ന് രണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റൂമിൽ വാതടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും പറയില്ല എന്നുള്ള തോന്നല എനിക്ക്. ആ ജി മുണ്ടാതെ അവിടെ ഇരുന്നോ ജി. എല്ലാവർക്കും വേണ്ടി പറഞ്ഞാണല്ലോ. ഏതാ സാധനം എന്നറിയോ? ഹേ, വല്ലാത്തൊരു പടപ്പന്നെയാണിത്. എല്ലമ്മ എന്തിനാ നിങ്ങൾ ഓളോട് ഇതൊക്കെ പറയാൻ നിന്നത്? എന്ത് കാര്യമുണ്ട്? ഇപ്പൊ എങ്ങനെ പോയാലും തിരിഞ്ഞു പറഞ്ഞാൽ എൻ്റെ അടുത്തേക്ക് ഓള് വരുള്ളൂ. ഞാൻ എന്നോട് നേരത്തെ എന്താ പറഞ്ഞത്? അത് നിങ്ങൾ മറന്നാ? വെറുതെ എന്തിനാ ഓ തൊള്ളേക്ക് എടുക്കണ മുഴുവൻ നിങ്ങൾ കേൾപ്പിക്കണത്? എന്നോട് എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവൂല. പിന്നെ ഓൾ എന്ത് വർത്താനാ ഓള് പറഞ്ഞത്? ഇജ്ജ് കേട്ടല്ലേ ഓള് പറഞ്ഞ വർത്താനം? ഓളെ വർത്താനം കേട്ടാ വിചാരിക്കൂല മുഴുവൻ ഇജ്ജും എന്റെ കുട്ടിയെ തിന്നണെന്ന്. അങ്ങനത്തെ ഓരോ ഒലക്കമത്തെ വർത്താനല്ലേ ഓള് പറഞ്ഞത്? അതെ, അതൊന്നും ഞാൻ ഉണ്ടായിരിക്കൊന്നുമില്ല, അതല്ല കഥ. ആ അതെ, ഓൾക്കൊരു വളാവും. ഞാൻ നേരത്തെ തന്നെ ഒന്നും പറഞ്ഞില്ല, അത് ഓള് കണ്ടിക്കണ്. അത് ശരി, ഓളെ ആരെ ഭർത്ത ഇന്റെ ചെറുക്കൻ നയിച്ചു കൊണ്ടുവരുന്നത് ഓൾക്കെന്തിനാ? ഓളെ മട്ടും പാവം വിചാരിക്കുമല്ലോ ഓളെ അങ്ങന്നാണ് കൊണ്ടുവരുന്നത്. അത് പറയാനുള്ളത് പറയണം, അല്ലാണ്ടേ ശരിയാവൂല. ഇജ്ജേ അത് കണ്ടിട്ടൊന്നും ഇജ്ജി ബേജാറാ നിക്കണ്ട. പട്ടികൾ നമ്മൾ കല്ലെടുത്ത് തന്നെ നൊലോളിക്കൂലേ, അതേപോലെ ഇവിടത്തൊക്കെ ഇങ്ങനെ കാണുമ്പോ ഓൾക്ക് അതിന്റെ ഇടങ്ങറുണ്ടോ ഉള്ളോണ്ടാണ് ഓളിങ്ങനെ കുരച്ച് ചാടുമെന്ന് വിചാരിച്ചാ മതി. വേറെ ഒന്നും ഇജ്ജ് വിചാരിക്കണ്ട. ജി അരങ്ങി ഒരുങ്ങിയിട്ട് ഇവിടെ ഉള്ള എന്താ പണിയെടുത്ത് എന്റെ കുട്ടിനും നോക്കിയിട്ട് ഇവിടെ കാലാകാലം നിന്നോ. ഓളല്ല ഓളെ വാപ്പ വിചാരിച്ചാൽ ഇവിടെ അന്നെ പുറത്താക്കാൻ പറ്റൂല, അത് ഞാൻ മരിക്കണം ട്ടാ. അതുകൊണ്ട് ഇജ്ജൊന്നും ബേജാറാവണ്ട. ആ ആ ഓളാരാ ഇവിടുത്തെ തമ്പുരാട്ടിയാ. പഠിച്ചോനെ, ഇന്നെ ചൊല്ലിട്ടല്ല ഇവിടെ പ്രശ്നങ്ങൾ. അല്ല, എനിക്കിതൊന്നും കാണാനും കേൾക്കാനും വെച്ച റബ്ബേ. ഇവളോട് ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ട് ഇവളിങ്ങനെയൊക്കെ പറയണത്? അതിൻ്റെ അപ്പുറം ഉമ്മ ഓളെ ദേഷ്യം പിടിപ്പിക്കാനായിട്ട് ഉമ്മ ഓരോന്ന് പറയും, ഇമ്മാനെ ദേഷ്യം പിടിപ്പിക്കാനായിട്ട് ഓളും പറയും. ഇതിൽ കൂടുതൽ വേദനിക്കണ ഞാനും എൻ്റെ കുട്ടിയാണ്. ഇവർക്ക് അറിയില്ലല്ലോ ഇപ്പം എൻ്റെ ഇടങ്ങറും എൻ്റെ വേദന എൻ്റെ വിഷമം എന്താണെന്ന് ഒരാരും മനസ്സിലാക്കണില്ല. അതുകൊണ്ട് ഓരിങ്ങനൊക്കെ പറയണത്. അല്ല, എന്തൊരു വിദ്യയാണ് ജിക്ക് തന്നിക്കണത്. ഇതിനു വേണ്ടി എന്ത് തെറ്റ് ഞാൻ എന്നോട് ചെയ്തത് എനിക്കറിയില്ല. പൊന്നാരെൻ്റെ അമ്മ, ഞാൻ അതൊക്കെ പറഞ്ഞിക്കണ്. എന്നിട്ടൊരു ചുളുപ്പില്ലാതെ പെണ്ണ് ഇവിടെ നിൽക്കണ്ടല്ലോ, അതാണ് ഞാൻ ആലോചിക്കണത്. ഇവളെ സ്ഥാനത്ത് ഞാനൊക്കെ ആയേക്കണം, എപ്പോഴോട്ടെറിഞ്ഞു പോയിന്. ഏയ് വല്ലാത്തൊരു സാധനം, എന്ത് പറഞ്ഞാലും ചൊളുപ്പിയാതാണ്ട് കേൾക്കും. നിങ്ങളോട് പറയാൻ 3-4 പ്രാവശ്യമൊക്കെ വെട്ടി മുണുങ്ങ. നിങ്ങളോട് പറയാൻ ഒരു മാസത്തിനൊക്കെയാണ് ഞങ്ങൾ ആദ്യ സാധനമൊക്കെ കൊടുന്നിരുന്നത്. ഇപ്പോൾ ആഴ്ചക്ക് അയക്കണം, ഇനിയിപ്പോൾ 2 ദിവസമൊക്കെ കൂടുമ്പോൾ ഉഞ്ഞി. എന്താ ഇവിടുത്തെ അവസ്ഥ എന്ന് എനിക്കറിയില്ലമ്മ.
ഞാൻ എന്താ കാട്ടമ്മ, ഞാൻ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ എന്തൊക്കെയാണ് ഞാൻ ഇവിടെ പറയണ്ടെന്ന് അറിയോ? സത്യം പറയാൻ ഞാൻ ഈ പോക്ക് പോയിട്ടുണ്ടെങ്കിൽ പൊന്നാരെൻ്റെ അമ്മ ഞാൻ രണ്ടെണ്ണത്തിന് വിഷം കൊടുത്ത് ഞാൻ കൊല്ലും ഞാൻ. എന്താ ഇതിങ്ങനെ ആയാൽ ഈ ചങ്ങായി നയിക്കണ മുഴുവൻ കുടുംബത്തേക്ക് ഇങ്ങനെ ചിലവാക്കുക. ഈ ചങ്ങായിക്ക് മക്കളുള്ള ഒരു ചിന്താഗതി മൂപ്പർക്കില്ല. പെങ്ങള് കുട്ടികൾ പെങ്ങള് കുട്ടികൾ അത് മാത്രമേ ഉള്ളൂ. തളവിൻ്റെ പിന്നെ പറയും വേണ്ട. ഒന്നില്ലെങ്കിൽ രണ്ടെണ്ണം ഞാൻ എന്തേ പറയുമ്പോഴത്തേന് അതിനൊക്കെ മേലെ തള വന്ന് വർത്താനം പറയും. അങ്ങനത്തെ ഒരു തള്ളി. ആയിക്കോട്ടെ, എന്നാൽ ശരി അമ്മ, ഞാൻ പിന്നെ വിളിക്കാം. എന്നോട് സത്യത്തിൽ ഒരു ഫോൺ വിളിക്കാനും കൂടി പറ്റാത്ത അവസ്ഥയാണ്. ഇതൊക്കെ എവിടെ ഇന്ന് ഒളിഞ്ഞ് കേൾക്കുമെന്നൊന്നും പറയാൻ പറ്റൂലമ്മ. ഞാൻ ഏതായാലും രാത്രി വിളിക്കാം, അപ്പം ആരും ഉണ്ടാവില്ല. ഞാൻ പിന്നെ വിളിക്കട്ടമ്മ. ആയിക്കോട്ടെ. അതൊരു എങ്ങനെ പണ്ടാറാക്കിയിട്ട് പോയി കിട്ടിയാൽ മതി. അത്ര ഇടങ്ങറിയിക്കാം തുറുപ്പ് കെട്ടാത്ത സാധനം. അടച്ചോനെ, എന്തൊക്കെയാണ് ഇവിടെ പറഞ്ഞു കൊടുക്കണത്? ഏതായാലും ഇനി ഏതായാലും ഞാൻ ഇവിടെ നിൽക്കൂല. ഞാൻ തീരുമാനം ഉണ്ടാക്കിയിട്ട് തന്നെ നിൽക്കുള്ളൂ. അത് എന്ത് ജാതി ഊരവേദന റബ്ബേ, വെറുതെ നിന്നാലും ഊരവേദനാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു പണി എടുത്താലോ അതിനും വെച്ച കൈയും കാലൊക്കെ കൊഴഞ്ഞു മുറിയണം. ഏതാണ് ഉമ്മാനോട് പറയാം. ഉമ്മ, എനിക്ക് എന്നോടൊരു കാര്യം പറയാനുണ്ട് ഉമ്മ. എന്താ മോളമ്മാൻ്റെ കുട്ടിക്ക് എന്നോട് പറയാനുള്ളത്? എന്താണെങ്കിലും ഉണ്ട് പറഞ്ഞോ. വേറെ ഒന്നുമില്ലമ്മ, ഞാനിപ്പോൾ കുറേ ആയില്ല ഇപ്പോൾ ഇവിടെ നിൽക്കണത്. എന്ന് അമ്മായിമ്മ വിളിക്കുമ്പോൾ എന്നോട് പറയും, കുട്ടീനെ കാണാൻ പൂതിയായിക്കണ്, അനക്ക് ഇവിടെ വന്ന് നിൽക്കാം, അതേപോലെ അവിടെ നിൽക്കാന്ന്. ഞാൻ പിന്നെ അവിടെ നിൽക്കുമ്പോൾ കാക്കാൻ്റെ അങ്ങനെ ഓരോ ഓർമ്മ വരുന്നോണ്ടാണ് ഞാൻ പിന്നെ ഏറെ അങ്ങോട്ട് പോവാത്തത്. പിന്നെ വല്ലാതെ നിർബന്ധിക്കാത്തതും അതുകൊണ്ടായിരിക്കും തോന്നുന്നത്. ഇപ്പം എനിക്ക് തോന്നണേ അങ്ങോട്ടും കുറച്ച് ദിവസം പോയി നിൽക്കാം, എന്നാൽ പിന്നെ ഇവിടെ നിൽക്കാമല്ലോ. സ്ഥിരമായിട്ട് ഇങ്ങനെ ഓരോ സ്ഥലത്തേക്ക് നിൽക്കുമ്പോൾ എല്ലാവർക്കും ഒരു വെറുപ്പാവും എന്നോട്. അപ്പം ഞാനിനി ഏതായാലും നാളെ തന്നെ അങ്ങോട്ട് പോകാൻ വിചാരിച്ച്. ഞാൻ ഈ വിവരം അമ്മായിമാനോട് അമ്മാസാങ്ങോട് പറഞ്ഞപ്പോൾ അവർക്ക് നല്ല സന്തോഷമായിട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞ് എൻ്റെ ഇഷ്ടം പോലെ അതേപോലെ ചെയ്യാനാണ് പറഞ്ഞത്. അപ്പം ഇനി ഏതായാലും ഞാനങ്ങോട്ട് പോയാലമ്മ. എന്താ കുട്ടിയെ ഇജ്ജ് പറയണത്? ഇജ്ജ് എന്ത് വർത്താനം ഇജ്ജ് പറഞ്ഞത്? ഇജ്ജ് എവിടേക്ക് പോവാനാ ഇജ്ജ് പറഞ്ഞത്? ഓളെ വർത്താനം എന്നോട് പറഞ്ഞില്ല കാര്യാക്കണ്ടാന്ന്. പിന്നെ എന്തിനാ അമ്മാൻ്റെ കുട്ടി ഇപ്പം ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്? പൊന്നാരെൻ്റെ കുട്ടിയെ ഇജ്ജ് പോയി കഴിഞ്ഞാൽ ഉമ്മാക്ക് എന്ത് സമാധാനത്തിൽ അമ്മ അവിടെ തിന്നും കുടിച്ചിരിക്കുക.
ഒരു സമാധാനമില്ല. എന്തിനാ ഉമ്മാൻ്റെ കുട്ടി ഇപ്പൊ പോണത്? ഇമ്മ, നിങ്ങൾ എതിർത്തൊന്നും പറയരുത് ഉമ്മ. ഇതാണ് നല്ലത്, ഇതാണ് ഞാൻ എടുത്തതാണ് ശരി. അതിന്ന് ആരും എന്നെ കുറ്റം പറയില്ലമ്മ. എന്നിപ്പോൾ ഒരു പെരയിലിങ്ങനെ നിൽക്കുമ്പോൾ ഓൾക്കാണെങ്കിലും ഓളെ സ്ഥാനത്ത് വേറെ ആരെയാണെങ്കിലും ചവിട്ടി പുറത്താക്കുമ്മ. ഓർക്ക് ഓരോ ഭാവി ഉണ്ടാവുമല്ലോ, ഓൾക്ക് കുട്ടികളെ കാര്യമൊക്കെ നോക്കാണ്ടാവുമല്ലോ. ഓള് പറഞ്ഞൊക്കെ മിക്കവാറും ശരി തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. ഇനി ഏതായാലും ഞാൻ ഇനി പോവുകയാണമ്മ നാളെ. ഞാനിതേപോലെ 2 മാസമൊക്കെ കൂടുമ്പോൾ വരണ്ടേ, അപ്പം എനിക്ക് ധൈര്യമായിട്ട് 4 ദിവസം 8 ദിവസമൊക്കെ നിൽക്കാമല്ലോ. അപ്പോൾ ആരും ഒന്നും പറയില്ലല്ലോ. അപ്പോൾ ഇതിനേക്കാളും കൂടുതൽ സ്നേഹത്തിൽ ഓൾ എന്നോട് പെരുമാറും ചെയ്യുമ്മ. ഇതിന് കൂടുതൽ ഉമ്മ എന്നോടൊന്നും പറയരുത്. എനിക്ക് സമാധാനം കിട്ടണമെങ്കിൽ എനിക്ക് അവിടേക്ക് പോകണം. പക്ഷെ പോയി കഴിഞ്ഞാൽ കാക്കാൻ്റെ ഒരു ഇടങ്ങേറൊക്കെ ഉണ്ടാവും, അത് സഹിച്ചോളമ്മ. കുറേയൊക്കെ സഹിക്കുമ്പോൾ പഠിച്ചോനൊരു മറുപടി തരും. അതുകൊണ്ട് ഞാൻ നാളെ തന്നെ പോവും. ഒരു നാളെ വിളിക്കാൻ വരാമെന്ന് അറിഞ്ഞേക്കണം. ഇനി ഇതിനെ പറ്റിയിട്ട് അവളോടും ചോദിക്കണ്ട, ആരോടും പറയണ്ട. ഞാൻ നാളെ പോവുമ്മ. പാവൻ്റെ കുട്ടി അത്ര ഇടങ്ങാറായിട്ടാണ് ഇവിടുന്ന് പോണെന്ന് എനിച്ചറിയാം. ഓളെ വർത്താനം കേട്ടിട്ട് എൻ്റെ കുട്ടിക്ക് ഇവിടെ നിൽക്കാൻ പറ്റാത്തതുകൊണ്ടാണ് എൻ്റെ കുട്ടി ഇപ്പം അങ്ങോട്ട് പോണത്. അല്ല, എൻ്റെ കുട്ടീൻ്റെ ഒരു വിധി. എപ്പോൾ എന്നോട് പറയും, അമ്മ അവിടേക്ക് പോയി കഴിഞ്ഞാൽ കാക്കാൻ്റെ ഓരോ ഓർമ്മ കാര്യങ്ങളാണ് ഇപ്പം എൻ്റെ കുട്ടിയും പറഞ്ഞത്. എങ്ങനെ ആകുമ്പോൾ എങ്ങനെ ഇപ്പോൾ അവിടെ നിൽക്കുന്നത് എനിക്കറിയില്ല. പഠിച്ചവന് എന്ത് ജാതി വിധി, എൻ്റെ കുട്ടീൻ്റെ ഒരു വിധി. അല്ല, എന്ത് സമാധാനത്തിലാണ് ഞാൻ ഇവിടെ ഇരിക്കുക. എനിക്കിനി സമാധാനത്തിൽ കിടന്ന് ഉറങ്ങാൻ ഇനി പറ്റും എൻ്റെ കുട്ടി ഞാൻ അവിടെ അല്ലേ. ഇതൊക്കെ ഇവിടെ കൊണ്ട് വന്നായി അത്ര ഇടങ്ങാറായിട്ട് എൻ്റെ കുട്ടി പോണത്. ഇതൊക്കെ ഇവിടെ കൊണ്ട് വന്നാൽ പഠിച്ചോനെ ഇതിനൊക്കെ ഇവിടെ അനുഭവിക്കും.
എന്നും നിന്നെ മീട്ടാ താനേ ഏറ്റുപാടാ, എന്നും നിന്നെ മീട്ടാ താനേ ഏറ്റുപാടാ. ഓ ശ്രുതിയിടുമൊരു പെൺ.